വടകര ഓട്ടോ കൂട്ടായ്മ വാർഷിക പൊതുയോഗം പ്രശസ്ത ചിത്രകാരനും സംവിധായകനുമായ പ്രവീൺ ചന്ദ്രൻ മൂടാടി ഉദ്ഘാടനം ചെയ്തു.
നഗരത്തിൻ്റെ കാവലാൾക്കാരാണ് സത്യത്തിൽ ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ. ആ നഗരത്തിലെ എല്ലാ പൾസും ആ നഗരത്തിൻ്റെ നന്മയും തിന്മയും ഒക്കെ നിങ്ങളെ കണ്ണിലൂടെ കടന്നു പോകുന്നവരാണ്. സത്യത്തിൽ നിങ്ങൾ സംഘടിതരാവുകയാണെങ്കിൽ, കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ നിങ്ങൾ നല്ലൊരു കൂട്ടായ്മയിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ ഒരു നഗരത്തെ സുരക്ഷിതമാക്കാൻ പറ്റും. ഞാൻ സിനിമാ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് മദ്രാസിലൊക്കെ ഒരുപാട് ഓട്ടോറിക്ഷകൾ സഞ്ചരിച്ചതാണ്. അങ്ങനെ സഞ്ചരിക്കുമ്പോഴേ നമ്മളെ കോഴിക്കോടുള്ള അല്ലെ വടകരയിലുള്ള ഓട്ടോറിക്ഷക്കാരുടെ നന്മ മനസ്സിലാക്കാൻ പറ്റും. സത്യത്തിൽ നമുക്കവിടെ മദ്രാസിലൊക്കെ ഒരു ഓട്ടോറിക്ഷയിൽ കയറാൻ പേടിയാണ്. കാരണം നമ്മളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരെത്ര ചാർജ് പറയുന്നോ ഒന്നും ഒരു ധാരണയില്ല. അപ്പോൾ സത്യത്തിൽ അവർ അവിടെയുള്ള മദ്രാസിലുള്ള ഓട്ടോറിക്ഷക്കാർ നമ്മളെക്കുറിച്ച് പറയും, നമ്മുടെ കേരളത്തിലെ ഓട്ടോറിക്ഷക്കാരെ കുറിച്ച് പറയും. അവർ വളരെ സത്യസന്ധരാണെന്നും അവർ വളരെ കുറഞ്ഞ ചാർജുകളെ ഈടാക്കുന്നുള്ളൂ എന്ന്. എന്തായാലും നിങ്ങൾ ഇത്തരം കൂട്ടായ്മകൾ, നല്ല നല്ല കാര്യങ്ങൾ ഇപ്പം ഇവിടെ പറഞ്ഞു, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നിങ്ങൾ ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അത് കൂടുതൽ ഗൗരവമായ പഠനങ്ങളിലൂടെ ഓരോ ഓട്ടോറിക്ഷക്കാരനും അവരുടെ ജീവിതം സുരക്ഷിതമാക്കാനുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ വിചാരിച്ചാൽ, നിങ്ങൾ ഇപ്പം ചെറിയൊരു കൂട്ടായ്മയായിരിക്കാം, നിങ്ങൾ മറ്റുള്ളവരെയൊക്കെ കൂട്ടിയിട്ട് ഈ കൂട്ടായ്മ വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സർക്കാരിന് പോലും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
ചടങ്ങിൽ ശ്രീപാൽ മാക്കൂൽ അധ്യക്ഷത വഹിച്ചു. നിയാൻ കൃഷ്ണ ചികിത്സാ സഹായധനം വാർഷിക യോഗത്തിൽ വെച്ച് കൈമാറി. ഉദയൻ, വിപിൻ, രാജേഷ് മേമുണ്ട എന്നിവർ സംസാരിച്ചു. വടകരയിൽ വി എം പെർമിറ്റ് കർശനമാക്കുക, വടകരയിലെ ഹൈവേ റോഡിന്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുക എന്നിവ പൊതുയോഗത്തിൽ ആവശ്യപ്പെട്ടു. ഓട്ടോ കൂട്ടായ്മയിലെ അറുപത് വയസ്സ് കഴിഞ്ഞ ഡ്രൈവർമാരെ ചടങ്ങിൽ ആദരിച്ചു. ഓട്ടോ കൂട്ടായ്മ വാർഷിക പൊതുയോഗത്തോടനുബന്ധിച്ച് നടന്ന നറുക്കെടുപ്പിൽ പത്തു പേർക്ക് സമ്മാന വിതരണം നടത്തി. ഉണ്ണി പഴങ്കാവ് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ പ്രദീപൻ കുട്ടോത്ത് നന്ദി പറഞ്ഞു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.